ഇന്ത്യ രാജ്യത്തിൻ്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് I C C Quran Academy Students Union T Q S A സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന ആചരണ പ്രോഗ്രാമിലാണ് നാം ഉള്ളത്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനുവരി ഇരുപത്തി ആറോടെ സമഗ്രമായും പ്രൗഢമായും ലോകത്തെ ഏത് രാജ്യത്തിൻ്റെ മുന്നിലും എടുത്തു പറയാവുന്നതും അഭിമാനിക്കാവുന്നതുമായ തരത്തിൽ ക്രോഡീകരണം പൂർത്തിയായതിൻ്റെ ആഘോഷമാണ് ഓരോ റിപ്പബ്ലിക് ദിനങ്ങളും. അംബേദ്കറിന്റെ നേതൃത്വത്തിൽ സംവിധാനിച്ച ഇന്ത്യൻ ഭരണഘടന.